കുന്നംകുളം നഗരസഭ മുൻ ഹെൽത്ത് സൂപ്പർവൈസർക്കെതിരെയുള്ള ഓഡിറ്റ് തടസ്സം ഒഴിവാക്കുന്നത് സംബന്ധിച്ച അജണ്ട നഗരസഭാ കൌൺസിൽ യോഗം വോട്ടിനിട്ട് അംഗീകരിച്ചു. പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അജണ്ട വോട്ടിനിട്ടത്.
നഗരസഭയിൽ ഉദ്യോഗസ്ഥനായിരിക്കെ കൂടിയ നിരക്കിൽ പുല്ലുവെട്ടി യന്ത്രം വാങ്ങിയതിലാണ് ഉദ്യോഗസ്ഥനിൽ നിന്നും 2,00,115 രൂപ ഈടാക്കണമെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത്. ഇതൊഴിവാക്കുന്നതിന് ഈ മാസം 14-നു നടന്ന കൗൺസിൽ യോഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന അജണ്ടയിൽ പ്രതിപക്ഷം വിയോജിപ്പറിയിക്കുകയും ഇതു സംബന്ധിച്ച ഫയൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഫയൽ ഹാജരാക്കാനാകാത്തതിനെ തുടർന്ന് അടുത്ത യോഗത്തിലേക്ക് അജണ്ട മാറ്റിവെക്കുകയുമായിരുന്നു. വ്യാഴാഴ്ച ചേർന്ന യോഗത്തിലും അജണ്ട അംഗീകരിക്കാനാവില്ലെന്ന നിലപാട് പ്രതിപക്ഷം തുടർന്നു. അതേസമയം 2020-21 വർഷങ്ങളിൽ കൗൺസിൽ യോഗത്തിന്റെ അംഗീകാരത്തോടെയാണ് ശുചീകരണോപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള ടെൻഡർ അംഗീകരിച്ചിരുന്നതെന്ന് വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PM Suresh എന്നിവർ ചൂണ്ടിക്കാട്ടി. തുടർന്ന് കോൺഗ്രസ്, BJP, RMP അംഗങ്ങളുടെ ആവശ്യപ്രകാരം വോട്ടിനിട്ട അജണ്ട ഭരണപക്ഷത്തിന്റെ ഭൂരിപക്ഷ വോട്ടോടെ പാസാക്കുകയുമായിരുന്നു. നഗരസഭയിലെ തെരുവ് വിളക്കുകളുടെ വാർഷിക അറ്റകുറ്റപ്പണികൾ നിലവിലെ കരാറുകാരന് 3 മാസത്തേക്കു കൂടി നീട്ടി നൽകാനുള്ള തീരുമാനത്തോട് കോൺഗ്രസ് വിയോജിപ്പ് രേഖപ്പെടുത്തി. കുറവ് നിരക്ക് രേഖപ്പെടുത്തിയ ഡെക്കാൻ അസോസിയേറ്റ്സ് എന്ന കമ്പനിയുടെ സേവനം തൃപ്തികരമല്ലെന്ന് വിവിധ കൗൺസിലർമാർ പറഞ്ഞു. എന്നാൽ കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയ കമ്പനിക്ക് കരാർ നൽകാത്തത് പിന്നീട് ഓഡിറ്റ് തടസ്സമായി വരില്ലേ എന്ന ആശങ്ക കോൺഗ്രസ് കൗൺസിലർമാർ ഉന്നയിച്ചു. കരാർ നൽകുന്നതു സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൗൺസിലിന് പൂർണ്ണ അധികാരമുണ്ടെന്ന് സെക്രട്ടറി വ്യക്തമാക്കി. Kunnamkulam model girls higher secondary സ്കൂളിലെ അപകടാവസ്ഥയിലുള്ള കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള ഉത്തരവ് നൽകുന്നതിന് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഈ മാസം 3-ന് ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഇതിനായുള്ള ടെൻഡർ അംഗീകരിച്ചിട്ടും എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഉദ്യോഗസ്ഥൻ അവധിയിലാണെന്ന സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ച് തുടർ നടപടി നീട്ടുന്നതായി ലബീബ് ഹസൻ കുറ്റപ്പെടുത്തി.
നമ്മുടെ ഓഫീസിൽ കയറി ഇറങ്ങി. ആ ഉത്തരവിൻ്റെ ഒരു കോപ്പി ഇതുവരെ നമ്മുടെ ഓഫീസിൽ തയ്യാറായിട്ടില്ല. ഞാൻ ഇന്ന് എഞ്ചിനീയറിംഗ് സെക്ഷനിൽ കയറി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ E1-ലെ സ്റ്റാഫ് 10 ദിവസമായിട്ട് ലീവാണ്. ചാർജ് വേറെ ആൾക്ക് മാറ്റി കൊടുത്തിട്ടില്ല. വേറെ സെക്ഷനുകൾ കയറി ഇത് ലോഗിൻ ചെയ്ത് ചെയ്യാൻ മറ്റു ഉദ്യോഗസ്ഥർക്കൊന്നും പറ്റുന്നില്ല.
ഇതേ തുടർന്നാണ് നഗരസഭാധ്യക്ഷ അടിയന്തര പ്രാധാന്യം നൽകി തീരുമാനമെടുത്തത്. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന സ്വകാര്യ ബസ്സുകൾ നിർദ്ദേശങ്ങൾ ലംഘിച്ച് പട്ടാമ്പി റോഡിൽ നിർത്തുന്നു. തൃശൂർ റോഡിന്റെ ഒരു വശത്ത് പോലീസ് പിടിച്ചിട്ടിരിക്കുന്ന വാഹനങ്ങൾ നിരന്നു കിടക്കുന്നതിനാൽ ടാറിംഗ് ചെയ്യാൻ കഴിയാത്തത് തുടങ്ങിയ വിഷയങ്ങൾ കൗൺസിലർമാർ ഉന്നയിച്ചു. പോലീസിനെ വിഷയങ്ങൾ ധരിപ്പിക്കുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
കൊടുക്കാൻ സെക്ഷനിൽ ആളില്ല എന്നുള്ളതാണ്. മുമ്പ് നമുക്ക് ഏത് ഒരാൾ ലീവായാലും ആ സെക്ഷനിലെ ഇത് കൈകാര്യം ചെയ്യാം. അപ്പോൾ അവരുടെ ലോഗിനിൽ കൂടെ തന്നെ പോകണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പം ഇന്ന് ഞാൻ നിർബന്ധമായിട്ടും ഞാൻ സെക്രട്ടറീനെ ചുമതലപ്പെടുത്തുന്നു ഇന്ന് തന്നെ ആ ലെറ്റർ കൊടുക്കാനായിട്ട്.
ഇനി പട്ടാമ്പി റോഡിലെ വിഷയം, വീണ പറഞ്ഞ വിഷയവും, അത് ഈ ടോറസ് വണ്ടികളൊന്നും സ്കൂൾ ടൈമിൽ ഓടാൻ പാടില്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള നിയമം. എന്തായാലും ഇപ്പോൾ മൂന്ന് വിഷയങ്ങൾ റോഡിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളത് പോലീസിൻ്റെ ശ്രദ്ധയിൽ പെടുത്താം.
മുൻ MLA Babu M പാലിശ്ശേരിയുടെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി.
പാർട്ടിക്ക് അടിത്തറ പാകാൻ ആധുനിക കാലഘട്ടത്തിൽ CPM-നെ പോലുള്ള പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച, ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കണ്ട ഏറ്റവും നല്ല സംഘടന കരുത്തുറ്റ ഒരു നേതാവായിരുന്നു.
പ്രവർത്തിച്ചു തുടങ്ങി. നമ്മുടെയൊക്കെ കൺമുമ്പിൽ SFI ആയിട്ടും DYFI ആയിട്ടും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടൊക്കെ പ്രവർത്തിച്ച് ഒരാൾ MLA ആവുന്നത് ഈ അടുത്ത ഒരു കാലഘട്ടത്തിൽ എൻ്റെ ഒരു
കൗൺസിൽ യോഗത്തിന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ T Somasekharan, Mini Moncy, Misha Sebastian, K K Murali, advocate Sophia Sreejith, Beena Ravi, Rija Saleel തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു.